ഈ കണ്ടനാട് തുടങ്ങി വെച്ച കൃഷിക്കാണ് ഇവരൊരു ആദരവ് നൽകുന്നത്. അവർ പറയുന്നു അത് എല്ലാവർക്കും മാതൃകയാകുന്നു എന്നൊക്കെ.
ആ ആ
കുറച്ചു നാളായി കൃഷിയിടത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല. പക്ഷെ മകൻ കഴിഞ്ഞ ദിവസം പാടത്തിറങ്ങിയിരുന്നു, കൃഷി ആരംഭിച്ചിരുന്നു.
ആ ആ ആ
എങ്ങനെ തോന്നുന്നു അതിനെ?
നല്ല കാര്യം. ഇന്നലെ ഞാനും ഭാര്യയും കൂടി ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളെ കണ്ടിട്ടൊരു സ്ത്രീ പറഞ്ഞ്, ഇതുപോലത്തെ രണ്ട് മക്കളെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അപ്പൊ ഞാൻ പറഞ്ഞ്, ഞങ്ങളെ പോലെയുള്ള അച്ഛനും അമ്മയും കിട്ടിയ അവരല്ലേ ഭാഗ്യവാൻ. അതന്നെ. എനിക്ക് അലവലാദികളുടെ മക്കളായി ജനിച്ചിരുന്നെങ്കിൽ അവരുടെ സ്ഥിതി എന്താ പോയത്? ഇത്ര നല്ല അച്ഛനെയും അമ്മേനെ അവർക്ക് കിട്ടിയില്ലേ? അതെന്താ പറയത്ത്?
അന്ന് ധ്യാനിനോട് കൃഷിയെ കുറിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത് തുടങ്ങി വെക്കുന്നത് പലതും പരാജയപ്പെടുകയാണ്, പക്ഷെ ഇതിലെങ്കിലും വിജയിച്ച് കാണിക്കണം എന്നാണ്.
അതൊക്കെ കാണിക്കട്ടെ.
അങ്ങനെയായിരുന്നു പറഞ്ഞത്.
ആൾക്കാർ അനുഭവങ്ങളിലാണല്ലോ പഠിക്കുക. അപ്പൊ അവൻ പഠിച്ചു കാണും കുറെ കാര്യങ്ങൾ. നല്ല കാര്യം. കൃഷി കൊണ്ട് ആരും തോറ്റുപോകില്ല. സ്വന്തമായി കൃഷി ചെയ്തിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ മാനസികമായതും ആരോഗ്യപരമായ ഗുണങ്ങൾ എപ്പോഴും മെച്ചപ്പെട്ടതായിരിക്കും, സംശയമില്ലാതെ. ഭക്ഷണ കാര്യത്തിൽ മിക്കവാറും രോഗങ്ങൾക്കെല്ലാം കാരണം നല്ല ഭക്ഷണം കഴിക്കാത്തതാണ്. അപ്പോൾ സ്വന്തമായി കൃഷി ചെയ്യുന്ന ആൾക്കാർ നല്ല ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് തന്നെ ഇവിടെ ആശുപത്രിയിൽ തിരക്കുകൾ ഒഴിവാക്കാൻ സഹായിക്കും.